ഞങ്ങളിവിടെ വണ്ടി നിർത്തിയപ്പോ അയ്യോ അമ്മാമ്മ വണ്ടി, ആ അമ്മാമ്മ ചോദിക്കാ വീഡിയോ എടുക്കുകയാണോന്ന്. അപ്പൊ അമ്മാമ്മേനെ ചെറുതായിട്ട് എടുത്തു. പിന്നെ ഇന്നത്തെ വിശേഷം എല്ലാവർക്കും സുഖല്ലേ? അപ്പോ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ വൈഫ് ഹൗസിൽ വന്നിട്ട്. നമ്മൾ ഇന്നലെ പോയ വീഡിയോസ് ഒക്കെ വരും, പക്ഷെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഡാമുണ്ട്. ഡാമിന്റെ പേര് ചുള്ളിയാർ ഡാമാണ്. അപ്പൊ ഇന്ന് അങ്ങോട്ട് പോകുന്ന ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ നമ്മളിവിടെ നിൽക്കുന്നത് പണ്ട് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, വെള്ളപ്പൊക്കത്തില് ഈ പാലം മൊത്തം അങ്ങോട്ട് ഒഴുകിപ്പോയിരുന്നു വെള്ളപ്പൊക്കത്തില്. അപ്പൊ അതിന്റെ മേലാട്ടോ അപ്പൊ നിൽക്കുന്നത്. ഇതൊക്കെ നമ്മുടെ മുല്ലപ്പെരിയാറല്ല, ചുള്ളിയാർ ഡാം. ചുള്ളിയാർ ഡാം തുറന്നു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഉണ്ടല്ലോ നല്ല കവിഞ്ഞൊഴുകും. ഇപ്പൊ ഡാമൊന്നും തുറന്നിട്ടില്ല. അപ്പോ ഇന്നത്തെ യാത്ര എന്ന് പറയുമ്പോ ചുള്ളിയാർ ഡാമിലേക്ക് പോകുന്ന യാത്രയാണ്. അപ്പോ അങ്ങോട്ട് പോകുന്ന കാഴ്ചകളും വീഡിയോസും ഒക്കെ കണ്ടാലോ നമുക്ക് പോവാ.
നമ്മുടെ കൂടെ ആരൊക്കെയുണ്ടെന്ന്?
ആഹാ, പിന്നെ നമ്മുടെ കൂടെ ഇന്ന് വൈഫ്, വൈഫിന്റെ ഉമ്മ, പിന്നെ അളിയൻ. അപ്പൊ അവരുണ്ട്. അവരിപ്പോ നമ്മളെ നേരത്തെ പോയി പെട്രോൾ അടിക്കാൻ നിൽക്കുക. അപ്പൊ അവരെയും കൂട്ടിയിട്ട് നമുക്ക് ചുള്ളിയാർ ഡാമിലോട്ട് പോവാം. പിന്നെ പോകുന്ന വഴിക്ക് അവര് പറഞ്ഞ അവിടെ കുറെ എന്ത് ഞാവൽപ്പഴമൊക്കെ കിട്ടുന്നു. അപ്പൊ ഞാവൽപ്പഴത്തിന്റെ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുണ്ടെങ്കിൽ നമുക്ക് അത് പൊട്ടിക്കാം. പിന്നെ ചുള്ളിയാർ ഡാം കാണാം. പിന്നെ അവിടെ ആൽമരമൊക്കെ ഉണ്ട് അടിപൊളി, അതൊക്കെ കാണാം. അങ്ങനെ നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ട് വന്നാലോ. ഓക്കെ, കാമ്പർച്ചള്ളയിൽ നമ്മള് പോകുന്നത് രണ്ട് വഴിക്കൂടെ പോവാ. ഒരു ഷോർട്ട് കട്ട് ഉണ്ട് അവിടുന്ന്, ഒരു മൂന്നാമത്തെ റോഡ്. അതിനെ കയറി കഴിഞ്ഞാൽ വലിയ വണ്ടി തിരക്കില്ലാണ്ടൊക്കെ നമുക്ക് സമാധാനത്തിൽ പോവാം. ഇന്നലെ നമ്മൾ പോയത് ഈ മലയുടെ അടിഭാഗത്തേക്കാണ് കേട്ടാ. അപ്പൊ നമ്മള് കാമർച്ചള്ള സെന്ററിൽ എത്തിയിട്ട് നമുക്ക് കാണാം.
എന്ത് രസാല്ലേ ആ മലകൾ കാണാൻ. നമ്മൾ ഈ റോഡ് ശരിക്കും മലയിലോട്ടാണെന്ന് വിചാരിക്കും, പക്ഷെ ആ ഇത് ഡാം, ഈ അപ്പുറത്തെ ഡാമാട്ടോ.
ഇത് ഡാമാണ്, അപ്പുറത്ത് ഡാം.
അവിടെയാണ് വെള്ളം നിറഞ്ഞു നിൽക്കുന്നത്. ഈ മഴ പെയ്ത വെള്ളമൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ. പക്ഷെ ഈ മലയുടെ അടിഭാഗത്തിൽ കൂടെ പോണ കാരണേ നമ്മൾ ഈ അങ്ങോട്ടാ പോണെന്ന് പറയും, പക്ഷെ ഈ വഴി അങ്ങോട്ടല്ല. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, ആ വഴിയാണ് അങ്ങോട്ടേക്ക്. നോക്കിയപ്പോ എന്ത് ക്ലിയർ ആയിട്ടാ കാണുന്നത് അല്ലേ? ആ സെന്ററിലൊരു മല നിൽക്കണ.
ആ കാണുന്നത് കിളിമല പറയും, കിളിമല.
ആ ആ അവിടുത്തെ കാണുന്ന മല കണ്ടോ? ആ സെന്ററിലത്തെ മലയാണോ ഒരു മുന പോലെ?
ആ
ആ അതിനെയാണ് കിളിമല എന്നാ പറയാ.
അപ്പൊ നമ്മൾ അന്ന് ഇന്നലെ പോയത് അതിന്റെ അടിവശത്തേക്കാണ്.
ആ
ഇപ്പൊ നമ്മൾ പോകുന്നത് ഈ കിളിമലന്റെ അടിഭാഗത്തേക്കാണ്.
ആ എന്തോ ഒന്ന് ഇന്നലെ കിളിമലയുണ്ട്, പിന്നെ പങ്ങനപ്പള്ളിയോ പങ്ങനപ്പാണ്ടിയോ അല്ല, ആ പങ്ങനപ്പാണ്ടി എന്ന് പറഞ്ഞിട്ടൊരു വെള്ളച്ചാട്ടമുണ്ട്.
അത് മാങ്ങ
പിന്നെ എന്താണ് വേറെ സീതാർകുണ്ട്, സീതാർകുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു വെള്ളച്ചാട്ടമുണ്ട്.
സീതാർകുണ്ട്.
അപ്പൊ ഇവിടെ കാണാൻ ഒരുപാട് രസാട്ടാ. കിളികൾ പറക്കുന്നു, നല്ല കാറ്റ്, തണുത്ത കാറ്റ് ഒക്കെ ആയിട്ടേ അടിപൊളിയാണ് സംഭവം. ഇപ്പൊ നമ്മൾ പോകുന്നത് അതെ ഡാം, ഡാം.
ഇതാ ഡാം,
അത് ഡാമിന്റെ ബാക്ക് ഭാഗം തോന്നുന്നുണ്ട് അല്ലേ?
ഡാം ഇതാണ് ഡാം.
ഇതാണ് ഡാം, ഷട്ടർ ആ ഭാഗത്ത്.
ഷട്ടർ ആ ഭാഗത്ത് പണി നടക്കുന്നത്.
അവിടേക്ക് നമുക്ക് പോവാട്ടാ. എല്ലാം കാണിക്കും. ഈ മല എങ്ങനെയുണ്ട്? നമ്മള് തൊട്ടടുത്തെത്തിയ പോലെ ഉണ്ടല്ലേ?
ഉം.
ശരിക്കും മലയ്ക്ക് പോണ പോലെ ഉണ്ട് കേട്ടാ. നോക്കിയേ, ഇതാണ് മല, തൊട്ടടുത്ത് മല കാണുന്ന പോലെ ഉണ്ട്. ഈ മല നോക്കിയേ, ഒറ്റപ്പെട്ട് നിൽക്കുന്ന മല കണ്ടില്ലേ?
കിളിമല.
കിളിമല. ദാസിന്റെ സുനിൽ ദാസ് പേര് പറയണത് കൊണ്ട് അറിയില്ല, അങ്ങനെ പറയല്.
അത് നെല്ലിക്കണ്ട.
ഈ നെല്ലിക്കമരം. ആ ഈ ഇങ്ങോട്ട് വീട്ടിലോട്ട് വരുന്ന ഈ രണ്ട് ഭാഗങ്ങളും നമ്മളെ മാങ്ങയുടെ തോട്ടങ്ങളുണ്ടല്ലോ, മാങ്ങത്തോട്ടം, അതുകൊണ്ട് നിറഞ്ഞ സ്ഥലമാണ് കേട്ടാ. ഇത് നോക്കിയേ, ഇതിന്റെ പേര് നോക്കിയേ, മൂച്ചം കൊണ്ട്.
മുച്ചം മുച്ചം.
മുച്ചം കൊണ്ട, മൂച്ചം കൊണ്ട് കണ്ടാ. ഈ ലെഫ്റ്റും ഈ റൈറ്റും.
പണ്ട് കടലക്കാടുകൾ
ആ പണ്ട് ഇതൊക്കെ കടലക്കാടുകളായിരുന്നു. ഇപ്പൊ അത് മാറ്റിയിട്ട് മാങ്ങയുടെ പരിപാടിയാണല്ലോ ഇവിടെ ഭയങ്കര ഫേമസ്. അപ്പൊ മാങ്ങത്തോട്ടങ്ങളൊക്കെ ആയിട്ടാ ഇവിടെ ഫുള്ള് മാങ്ങത്തോട്ടങ്ങളാ ഇവിടെ ഫുള്ള്. ഇത് ഇതിന്റെ മേലെ നിന്ന് വെച്ചാലൊക്കെ നല്ല വ്യൂ ഉണ്ടാ.
എത്തി.
എത്തിയിട്ടാ നമ്മള് ഫസ്റ്റ് ഡാമിലോട്ട് പോവാണ്ട് സുനിൽ ദാസ് എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ വീട്ടിലേക്കാട്ടാ, വീട്ടിലേക്കല്ല അവരുടെ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. അവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ.
മലകളും നല്ല രസമുണ്ട്. എന്തായാലും ഇവിടെ അടിപൊളിയാണ്. മലകളും പാടങ്ങളും എന്താ മാവിൻ തോട്ടങ്ങളും ഒക്കെ ആയിട്ട് സൂപ്പറാണ് സംഭവം.
ഇതാണ് അവരുടെ.
വൈക്കി
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല വീണൊന്നുമില്ല. അപ്പൊ ആക്കിക്കോ.
എന്തേലും തട്ടിയോ?
ഇല്ല ഇല്ല,
വഴുക്കിയത്. നല്ല വഴുക്കുണ്ട്, അങ്ങോട്ട് വാ.
രണ്ട് ടയറും വൈക്കി. നിങ്ങളാ പേജിനടുത്ത്?
ഞാൻ അതിയെ കയറി.
ആ ആ
വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ലല്ല, ഞാനൊന്നും മനസ്സിലില്ലല്ല.
കാല് വേദനിച്ചോ വിക്കൊക്ക്? കാല് വേദനിച്ചോ?
ഞാന് മെല്ലെ തന്നെയല്ലേ വന്ന് ചെരിഞ്ഞു വിടാൻ ഞാനവിടെ വെച്ചു. കാലിക്കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
ശരി, ചായ അച്ഛൻ മെല്ലെ ഇങ്ങോട്ടാക്കി.
കുഴപ്പമൊന്നുമില്ലേ?
വഴുക്കുണ്ടോ?
വഴുക്കും വഴുക്കും.
നല്ല വഴുക്കുണ്ട്.
ഉരുട്ടാലോ അപ്പൊ എന്നാ ബാക്ക് ബാക്ക് എടുത്തിട്ട് അങ്ങനെ വരാം.
അല്ല, കാല് വഴുക്കും.
ശരി,
അപ്പോഴേ വലിയൊരു സംഭവം ഉണ്ടായിട്ടാ എന്റെ ജീവിതത്തില്. എന്താ പറയാ, ബുള്ളറ്റ് എടുത്തതിന് ശേഷം ഇപ്പൊ സംഭവം ആ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ഗേറ്റിന്റെ ഫ്രണ്ടിൽ എത്തിയപ്പോഴേ
ചെറിയൊരു എന്താ പറയാ കുപ്പായ പോലെയൊക്കെ ഉണ്ട്.
വഴുക്കലുണ്ട്, കുപ്പായുണ്ട്. അപ്പൊ അത് വീഡിയോന്റെ ലാസ്റ്റ് ഉണ്ടാവും. നമ്മള് സ്ലോല വണ്ടി എടുത്ത ഉടനെ വണ്ടി സ്ലിപ്പായി
ഞാന് വീഡിയോ പിടിക്കുന്ന തിരക്ക്, സെബിക്ക നാല് ഭാഗം നോക്കുന്ന തിരക്ക്, അതില് രണ്ടും കൂടി വീണില്ല, വണ്ടി ഇങ്ങനെ ചെരിഞ്ഞു പോയി.
ചെരിഞ്ഞു. വണ്ടി സ്ലോ ആണ്. അപ്പൊ വണ്ടി ഇങ്ങനെ തെന്നിയപ്പോ തന്നെ ഞാൻ എന്ത് ചെയ്ത് ചെരിഞ്ഞു വണ്ടി. അപ്പൊ ഞാൻ വണ്ടീനെ അവിടെ വെച്ചു. നമുക്ക് ആർക്കും ഒരു പ്രശ്നമൊന്നുമില്ല, ചെറിയൊരു വഴുക്കലുള്ളായിരുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു സേഫ് ആയിട്ട് എല്ലാവരും ഡ്രൈവ് ചെയ്യണമെന്ന്. അപ്പൊ ഇന്ന് നമുക്കാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടാ.
അതെ,
അപ്പൊ ഇപ്പൊ നമ്മൾ ഉള്ളത് ഞാൻ പറഞ്ഞില്ലേ, മറ്റേ
അവരുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് നമ്മള്.
അവരെ വീട്ടിലാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ അച്ചുവും വൈഫിന്റെ
ഇവിടെ കണ്ടോ ഞാവൽ മരം ഉണ്ട്. അപ്പം കൊറേ ഞാവൽ പഴങ്ങളും കാര്യങ്ങളൊക്കെ നിലത്തൊക്കെ കിടക്കുന്നുണ്ട്. ഉമ്മാന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ. അവിടെ അച്ചു അതേ കുലുക്കിങ്ങോണ്ട് നിൽക്കുകയാണ്.
കിട്ടുമെന്നൊക്കെ നമുക്ക് നോക്കാം.
നോക്കി നോക്കാം, ഇതുണ്ട് ഇവിടെയൊക്കെ ഫുള്ള് കിടക്കുക. ഉമ്മ വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയായേനെ. ഉമ്മാക്ക് ഇത് ഭയങ്കര ഇഷ്ടമുള്ള ഞാവൽപ്പഴം എന്റെ അനിയൻ പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
ഇത് സംഭവം നാടനാണ്. ഇതൊക്കെ
നാളെ നമുക്ക് തിന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാലോ? കാട്ട്
അച്ചു അമ്മ.
കുരുപോയി.
അപ്പം നമുക്ക് കൊറേ ഞാവൽപ്പഴമൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവരുടെ ഇവിടെ കുറിച്ച് ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവര് എന്താണ് വീട്ടിലില്ലേ ഏത് സമയത്ത് വന്നാലും ഫുഡ് ഉണ്ടാവും. രാവിലെ വന്നാ ഇഡ്ഡലി ദോശ ആ ഒരു രീതിക്ക് ഫുഡ് ഉണ്ടാവും. പിന്നെ ഉച്ചക്കാണെങ്കിലും പല രീതിയിൽ ഓരോ ദിവസം ഓരോ മെനു ആയിരിക്കും. ആർക്ക് വേണേലും വന്നിട്ട് ഫ്രീ ആയിട്ട് കഴിച്ചിട്ട് പോവാം. അതുപോലെ ഓണം വിഷു അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടൊക്കെ ഫുഡും കാര്യങ്ങളും പിന്നെ ഡ്രസ്സ് കൈനീട്ടം അങ്ങനെയൊക്കെ കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട് കേട്ടാ. പിന്നെ ഈ വീടിന് ചുറ്റും പുറത്തായിട്ട് കുറേ സാധാരണപ്പെട്ട കുടുംബങ്ങളാണുള്ളത്. അവരൊക്കെ എങ്ങനെ ഫുഡിനായിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരും. ഇപ്പൊ ഇവിടെ ആരുമില്ല, നമ്മൾ മാത്രമേ വന്നിട്ടുള്ളൂ. എന്താ പറയാ, അങ്ങനെ ഒരു സമയത്തൊക്കെ ഓണത്തിന്റെ സമയത്തൊക്കെ എല്ലാരും ഉണ്ടാവും ഇവിടെ.
അതെ. അപ്പൊ ഓണ സമയത്ത് ഞമ്മള് മുൻപ് ഒരു പ്രാവശ്യം വന്നിട്ട് ഞാനും ഉമ്മ ഒക്കെ ഇവിടെ വന്ന സമയത്തുണ്ടല്ലോ, ഇവര് ഉച്ച കറക്റ്റ് സമയത്താ വന്നേ. ഇതേപോലെ വന്നപ്പോ ഉച്ചക്കുള്ള സമയമായിരുന്നു ഭക്ഷണത്തിന് സമയം. അങ്ങനെ ഇവിടെ വന്ന്
അന്ന് ഇവിടെ ഇവര് സമൂഹ വിവാഹം കഴിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു.
ആ സമൂഹ വിവാഹം കഴിച്ചു കൊടുക്കുന്ന സമയമായിരുന്നു.
ഞാനൊക്കെ വന്നിട്ടുണ്ട് ഒരു 5-6 കൊല്ലത്തിന് മുമ്പ് നമ്മളെല്ലാരും കൂടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അതെ, അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടു. നല്ല ഭക്ഷണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഇപ്പൊ കുരുവില്ല,
നല്ല രസമുണ്ട്, കുരുന്നില്ല.
കുരുല്ലാത്ത ഞാവൽപ്പഴം. പുറത്തൊക്കെ ഞാവൽപ്പഴത്തിന് അര കിലോ 100 ആണ്. പക്ഷെ ഈ ഞാവൽപ്പഴമൊക്കെ വരുന്നത് നെല്ലിയാമ്പതിന്നാണ്. അപ്പൊ ഇവിടെ വന്ന് നമ്മള് ഞാവൽപ്പഴം
കുരു വലിപ്പം നോക്ക്.
അന്വേഷിച്ചപ്പോ ഒരു കിലോന് 100 ഉള്ളൂ. കാരണം എന്താ അറിയോ, നെല്ലിയാമ്പതി ഉണ്ടല്ലോ, അത് ഈ മലയുടെ മേലെ ഇവിടുത്തെ നെല്ലിയാമ്പതിന്റെ അവിടെ നിന്നാണ് അത്ര ഈ ഞാവൽപ്പഴം പൊട്ടിക്കണത്. അപ്പൊ അവിടെ നിന്ന് പൊട്ടിച്ച് ഈ പരിസരത്തൊക്കെ വരുമ്പോ വലിയ പൈസയൊന്നും ഇല്ല. മറിച്ച് നെല്ലിയാമ്പതിന്ന് നിന്ന് പൊട്ടിച്ചിട്ട് നമ്മളെ തൃശ്ശൂര് ആ ഭാഗത്തേക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല പൈസയാ. കിലോന് 200 രൂപ 300 രൂപ. അല്ല, ചെമ്പകപ്പൂവാ, ചെമ്പകപ്പൂട്ടാ. ഇവിടെ ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട് അല്ലേ? ചെമ്പകപ്പൂവായാലും ഞാവൽപ്പൂവായാലും. ഇത് കണ്ടില്ലേ ചെമ്പകപ്പൂ? പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഇത് ചെമ്പകമല്ല, ഇതിനെന്തോ ഒരു പേര് പറയും. ഇതിന്റെ പേര് അറിയുന്നില്ലട്ടാ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണമെങ്കിൽ പറയാം. ഇതിനെന്താ വേറെന്താ പേരല്ല പറയാ?
ചെമ്പകം തന്നെയാ,
ഇത് ചെമ്പകമല്ല,
കാട്ടു ചെമ്പകം, ജമന്തിയോ
ചെമ്പകം ആണോ?
ചെമ്പകം തന്നെയാ. നല്ല മണമുണ്ട്.
സ്കൂളിന്റെ ഒരു ഫീലൊക്കെ അല്ലേ? അച്ഛൻ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇല്ല. ഇത് ഞാവലിന്റെ മരമാണ്. പക്ഷെ ഇവിടെ ഞാവലില്ല അല്ലേ? കഴിച്ചിട്ടില്ല.
ഇത് ഞാവലിന്റെ മരം തന്നെ, പക്ഷെ ഇതില് ഞാവലില്ല. അവിടെയാണ് കൊറേ ഉള്ളെ. പിന്നെ ഇതാ അവിടെ നോക്കൂ വിക്ക, അവിടെ ഫുള്ള് പാർക്കാ. ഉണ്ണികൾക്കൊക്കെ വന്നാല് കളിക്കാനും ഊഞ്ഞാലാടാന് പിന്നെ കേറി കളിക്കണ കമ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാണിച്ചു കൊടുക്കേ.
കണ്ടു.
അവിടെ
അതിന് നമ്മള് ഇതിന്റെ പുറത്തിറങ്ങണം, എന്നിട്ട് അങ്ങോട്ട് കയറണം.
അതെ, ഇവിടെ വേലിയാണ് കേട്ടാ. ഇവിടെ ഒരു
പണ്ട് ഇവിടെ വേലിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഫുള്ള് ഗാർഡനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പൊ അവരത് സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്.
അവിടെ വേണ്ട, അവിടെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അവരെ പ്രൈവസി നമ്മൾ ഇതാക്കരുത്. അതെ, അപ്പോൾ ഒരുപാട് ഒരുപാട് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് വരുന്നവർക്ക് പൊട്ടിച്ച് കഴിക്കുന്നതുകൊണ്ട് ഇവരൊന്നും പറയുന്നില്ല കേട്ടാ. പക്ഷെ ഇത് മലയുടെ മേലെയാണ് സത്യം പറഞ്ഞ വീടൊക്കെ വെച്ചിരിക്കണേ. പഴം ഒരു രക്ഷയില്ല കേട്ടാ. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. കുരുവില്ല, ഫുള്ള് മറ്റേ ഞാവലിൻ്റെ അത് മാത്രമേ ഉള്ളൂ. പിന്നെ ചെമ്പകം പൊട്ടിച്ചു. ചെമ്പകത്തിൻ്റെ സത്യം പറഞ്ഞാൽ അതിന് വേറെ പേരുണ്ട്. ഇവരൊക്കെ ചെമ്പകം ചെമ്പകം എന്നാ പറയുന്നത്, പക്ഷെ അതിനൊരു വേറെ പേരുണ്ട്. നിങ്ങൾ അറിയുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാ. ജമന്തി അല്ല, ചെമ്പകത്തിന് അതിന് വേറെ പേരുണ്ട്. ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ എനിക്ക് അറിയണതാണ്. അപ്പോൾ നെക്സ്റ്റ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുതരാം കേട്ടാ.
പിന്നെ സെബിക്കഥ മുണ്ടൊക്കെ കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്.
പാൻ്റൊന്നും ഉണങ്ങിയിട്ടില്ല. അപ്പൊ അവസാനം നമ്മൾ മുണ്ടെടുക്കേണ്ടി വന്നു. എങ്ങനെയുണ്ട് സാലിക്കുട്ടി?
നല്ല രസം.
പ്രേമത്തിൽ തന്നെ ഇവിൻ പോളി പോലെ ഉണ്ടോ?
ഇല്ല.
ഇല്ലല്ലേ, എന്നാ വേണ്ട. ആ ഒരു സംഭവം കണ്ട കഴിച്ചുകൊണ്ടാൻ പാടുമെന്ന് അറിയില്ല. പലരും പണ്ടത്തെ ആൾക്കാർ പറയും കഴിച്ചുകൊണ്ടാൻ പാടില്ലെന്ന്. ഇവിടെ സർപ്പത്തിന്റെ ഒരു വിഗ്രഹം ഉണ്ട് കേട്ടാ. അപ്പുറത്ത് വിളക്ക് കത്തിച്ച് വെക്കാനുള്ള ഇതൊക്കെ ഉണ്ട്. പിന്നെ ബാക്കില് പാമ്പിന്റെ പുറ്റാന്ന് തോന്നുന്നുണ്ട്, പാമ്പിന്റെ പുറ്റുണ്ട്. അപ്പൊ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും. അതിൽ മഞ്ഞൾ വെച്ചിട്ട് എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് കൂടുതൽ അറിയില്ല, അറിയാത്ത കാരണമാണ്.
പിന്നെ ഇത് അമ്പലാണ്, ഇത് അമ്പലാണ്.
അമ്പല ആ അതെ.
ഇവിടെ വന്ന് തൊഴുകൊക്കെ ചെയ്യും. ഇവിടെ ഫുള്ള് എന്താണ് ആ ഒരു കൾച്ചർ പ്രകാരമുള്ള സംഭവങ്ങളാ.
ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്നവരൊക്കെ ചിലപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടാവും.
എന്താ
ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്നവരൊക്കെ ജസ്റ്റ് പറഞ്ഞോളൂ കേട്ടോ. നമുക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല, അതുകൊണ്ടാണ് കൂടുതൽ പറയാത്തത്. പക്ഷെ അവിടെ വിളക്കും കാര്യങ്ങളൊക്കെ കത്തിച്ച് വെക്കുന്നുണ്ട്. ബാക്കില് അത് പുറ്റുണ്ട്.
ഈ നാവൽപ്പഴം കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ നാവൽപ്പഴാണ്. ഇവിടെ ഇപ്പൊ ഹൈറ്റ് ആയിട്ട് അച്ഛൻ മാത്രം ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ട്. അല്ല സെബിക്കുണ്ട്, എന്നാലും പറയാ.
ആ
ഇവിടൊക്കെ ചെതറി കിടക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ മഴ പെയ്തിട്ട് നനഞ്ഞിക്കണ്, അല്ല മണ്ണയിക്കണ്.
പക്ഷെ ഇതൊരു കേട് വന്നിട്ടുണ്ട് അല്ലേ? കേട് വന്നിട്ടുണ്ട്.
അഫ്സലെ, അഫ്സലിന് രണ്ട് വാക്ക്. അഫ്സലിന് രണ്ട് വാക്ക്.
എന്താണ് എന്താ പറയുക?
ഓക്കെ എന്ന് പറയടാ.
ഓക്കെ.
ഓക്കെ കഴിഞ്ഞു.
അതാ
അല്ല അച്ഛോ, ഈ ഇത് തുടങ്ങിയിട്ട് ഒരുപാട് വർഷമൊക്കെ ആയി. നിനക്കറിയോ? നിനക്കറിയണ പറ.
എനിക്കങ്ങനെ ഇതിനെ കുറിച്ച് കാര്യമായിട്ടൊന്നും അറിയില്ല. അങ്ങനെ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങോട്ട് വരും, ഇടയ്ക്കിടയ്ക്ക് പിള്ളേരൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരും, അത്ര തന്നെ.
കറങ്ങാൻ വരും. ആ പിന്നെ അപ്പൊ ഇവിടെ ആൾക്കാരുണ്ടാവും ഫുള്ളായിട്ട്. ആ തിരക്കുണ്ടാവും അല്ലേ?
ഇതിനു മുന്നേ വരുമ്പോഴൊക്കെ ഇവിടെ നല്ല തിരക്കുണ്ടാവും.
അപ്പൊ പിന്നെ അവധി ദിവസങ്ങളല്ലല്ലോ, സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ആ ഓണത്തിന് വിഷുവിനൊക്കെ പിന്നെ നല്ല തിരക്കാണ്.
അവധി നല്ല തിരക്കുണ്ടാവും.
മലനെ കുറിച്ചൊക്കെ പറയും.
ഇതിനെ കുറിച്ചിപ്പോ എന്താ പറയാ, അതപ്പുറത്തല്ലേ
ഇതിന്റെ മേലല്ലേ നെല്ലിയാമ്പതി?
എല്ലിയാമ്പതി അപ്പുറത്ത്.
ആണോ?
സീതാറുണ്ടിന്റെ മേലെ.
അപ്പൊ ഇതല്ല അല്ലേ?
ഇവിടെ പിന്നെ ഇതിനെ കുറിച്ച് കാര്യമായിട്ട് അറിയൊന്നും പറയാനൊന്നുമില്ല.
ആ അതെ.
അപ്പുറത്തൊരു കിളിമലയുണ്ട്,
ഇവിടെ വന്നിട്ട് ചുള്ളിയാർ ഡാമും ഈ ഒരു സ്ഥലമാണ് മെയിൻ കിളിമല.
കിളിമല. ആ പിന്നെ ഉള്ളിൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
അപ്പം നമ്മളേ ഞാവൽപ്പഴവും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചിട്ടാ. നമ്മൾ പ്രതീക്ഷിച്ച പോലെയൊന്നും ഞാവൽപ്പഴം ആയിട്ടില്ല. എനിക്ക് തോന്നണ ഒരു മാസം കൊണ്ടാവുമായിരിക്കും. ഒക്കെ അതിൽ പച്ചക്കായ. പിന്നെ ഈ ഭാഗത്ത് കുറച്ച് വീടുകളേ ഉള്ളൂ കേട്ടോ. ആ വീടുകൾ കൂടുതലും നമ്മുടെ ഇവിടുത്തെ കന്നുകാലികളെ ആശ്രയിച്ചിട്ടൊക്കെ കേട്ടാ നിൽക്കുന്നത്. അമ്മമ്മയൊക്കെ ഒരു വീട്ടിലെ 4-5 പശുക്കളും മൂരികളും ഒക്കെ ആയിട്ടാണ് ട്ടാ. പിന്നെ അതിന്റെ ഭംഗി നോക്കിയേ, മേഘം മലരെ മൂടിയിട്ടാ, നല്ല രസമില്ലേ കാണാൻ. അപ്പൊ നമ്മള് തൽക്കാലം ഇവിടുത്തെ കാഴ്ചകള് കുറച്ചൊക്കെ കണ്ടു. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ മറ്റേ എന്താണ് അങ്ങോട്ട് പേരെന്തായാലും കൂടി സുനിൽദാസ്, അവര് ഇവിടെ ഇല്ലാട്ടാ, അവരൊക്കെ ബിസിയായ ആൾക്കാരല്ലേ. അപ്പോൾ ഇതാണ് അവരെ വീട്. ഒറ്റപ്പെട്ട എന്താ പറയാ, നമ്മൾ വന്ന വഴി ശരിക്കും ഈ വീട്ടിലേക്കുള്ളതാ. ഈ വീട്ടിലേക്കാണ്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വീട് സത്യം പറഞ്ഞ, കുന്നിന്റെ മേലെ. ആടുകളൊക്കെ മേയ്ക്കുന്ന ചേച്ചി. അപ്പോ വീഡിയോ എല്ലാരും കണ്ടില്ലേ? ഇതാണ് ഇവിടുത്തെ ഭംഗി. നിങ്ങൾ കൊല്ലങ്കോട് വരുന്നവര് ചുള്ളിയാർ ഡാമിലോട്ടും വരിക. ചുള്ളിയാർ ഡാമിലോട്ട് വന്നാൽ ഉറപ്പായും സുനിൽദാസിന്റെ ഇങ്ങോട്ടും വരിക. ഇവിടെ വന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞെന്താ അറിയോ, 3 നേരം ഫുഡ് ഫ്രീ ആണ് ഇവിടെ. ഫുഡ് ഫ്രീ വെച്ചാൽ ആര് അന്നദാനം, ആ ഫ്രീ അല്ല അന്നദാനം.
അന്നദാനം എന്ന് പറയും.
അപ്പൊ ആര് വന്ന് ഫുഡ് ചോദിച്ചാലും ഇവിടെ ഫുഡ് ഇല്ലാന്ന് പറയില്ല. നമ്മുടെ പണ്ടത്തെ രാജ ഭരണ സമയത്തൊക്കെ ഉള്ള അതേപോലത്തെ എനിക്ക് ഫീലായി. അതൊരു നല്ലൊരു കാര്യമല്ലേ, നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമകളല്ലേ അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പൊ ഏത് സമയത്ത് ആര് വന്ന് ഫുഡിനെ കുറിച്ച് ചോദിച്ചാലും ഫുഡ് എപ്പോഴും ഇവിടെ ഉണ്ടാവും അത്രേ. അപ്പോൾ അതൊക്കെ
രാവിലെയും ഉച്ചക്കും വൈകുന്നേരം ഒക്കെ ഉണ്ടാവും.
എനിക്ക് വലിയൊരു കാര്യമായിട്ട് തോന്നി.
പിന്നെ ഇവിടെ ഉള്ളവരൊക്കെ വന്ന് കഴിക്കും. നമ്മളെ പോലെ വിസിറ്റേഴ്സ് ആണെങ്കിലും വന്ന് കഴിക്കും.
പിന്നെ ഇവിടെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പേർക്ക് ഇവിടെ ഹെൽപ്പ് ആക്കുന്നുണ്ട് ഇവര്. അത് നമുക്കറിയില്ല ഹെൽപ്പ് ഏതൊക്കെ വിധത്തിലാണ്, പക്ഷെ ഹെൽപ്പ് ആക്കുന്നുണ്ട് ഒരുപാട് വിധത്തില്. പിന്നെ ഇവിടെ വരുന്നവർക്ക് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവർക്ക് വേണ്ടിയിട്ട് ഒന്ന് കുട്ടികൾക്കൊക്കെ കളിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കണ്ടില്ലേ, സ്നേഹം ചിൽഡ്രൻസ് പാർക്ക്. അത്യാവശ്യത്തിനുള്ള ഊഞ്ഞാല്, പിന്നെ ഉണ്ണികൾ അല്ലേ, വൈകിട്ട് ഉമ്മയാണ് അവിടെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ. എന്താ ചെയ്യാ, കാലം പോയ പോക്ക്. കുട്ടികളാവാൻ അധിക സമയമൊന്നും വേണ്ടല്ലോ, ആർക്കും കുട്ടികളാവാലോ. എല്ലാരും കുട്ടികളായിട്ടല്ലേ മുതിർന്നിട്ടുള്ളത്.
ഇനി അടുത്ത സെബിക്ക് പോയിട്ട് അതിലാടും.
പണ്ടെന്റെ കണ്ണിന്റെ കാഴ്ച കുറവായിട്ടാണോന്ന് അറിയില്ല, ഇത്രയൊരു ഭംഗി ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. ഇപ്പൊ കണ്ണാറിട്ട കാരണേ അതൊക്കെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അറിയുന്നുണ്ട്. മഴയേ മാനം വേണ്ട, ഭംഗി, അതാണ് ഭംഗി. ഇവിടെ ഒരാൾ കൂവുന്നുണ്ട് കേട്ടാ, അതിപ്പോ നിർത്തി ചാവും ഞാൻ കൂവിയ. അപ്പഴേ ഞാൻ മാത്രം വീഡിയോ എടുത്തപ്പോ ഒരു പരാതി വന്നു, ഞാനില്ലല്ലോ ഇതിലൊന്നും. എന്നാ രണ്ട് വാക്ക് പറയാൻ കൊടുത്താലോ? പറയും.
ഇവിടെ നല്ല കാറ്റുണ്ട്.
ആ, അത്രേ ഉള്ളൂ.
അല്ലേ?
അമ്പോ, അത് നോക്കിയേ, കണ്ടാ, അത് മറച്ചു അതിനെ.
എന്ത് മേഘം വന്നിട്ട് മലനുണ്ട് ഇങ്ങനെ ഇതാക്കി പോയി. ഇപ്പം കാറ്റുള്ള കാരണം മേഘമെല്ലാം അങ്ങോട്ട് നീങ്ങി പോകുന്നുണ്ട്.
അതെ, വേണ്ട,
അതാണ് ഇപ്പൊ നമ്മൾ കണ്ടുവരുന്നത്.
ഒന്നും പറയാതെ കിട്ടുന്ന, ഒന്നും പറയാൻ കിട്ടാതെ നിൽക്കുന്ന.
അല്ല, നേരത്തെ നമ്മൾ ഇങ്ങോട്ട് കേറി വരുന്ന സമയത്ത്, അവിടെ ഇങ്ങോട്ട് കേറി വരുന്ന സമയത്ത് നല്ല കാറ്റായിരുന്നു. ഇവിടെ വന്ന് നിന്നപ്പോ ഒരു ഇല പോലും അനങ്ങണില്ല. ഇപ്പൊ ഇവിടെ വെയിലെന്ന് പറയാനും ഇല്ല, ഒന്നും മൂടിക്കെട്ടിയ പോലെയാണ് ഇരിക്കുന്നത്.
അതെ
ഒരു ചെറിയ ചാറ്റൽ മഴ പ്രതീക്ഷിക്കുന്നു ഞങ്ങൾ. നല്ല രസമാണ് കേട്ടോ. ഇതിപ്പോ നമ്മൾ ഇവിടെ അടുത്തൊക്കെ ആയതുകൊണ്ട് ഇടക്കും ഏതെങ്കിലുമൊക്കെ ഒരു കാലത്ത് ഇങ്ങോട്ടൊക്കെ എത്തിപ്പെടും. ദൂരെ ഉള്ളവർക്കൊന്നും ഇതറിയില്ല. ഇങ്ങനെ വീഡിയോസിൽ മാത്രം കാണുമ്പോൾ വലിയ സംഭവമായിട്ട് തോന്നിയെങ്കിലും ഇവിടെ വലിയ കാര്യമായിട്ടൊന്നും ഇല്ല.
അതെ. അപ്പൊ കൊല്ലങ്കോട് വരുന്നവരൊക്കെ ഉറപ്പായിട്ടും ചുള്ളിയാർ ഡാമും വരണം.
ഈ ഒരു ചുള്ളിയാർ ഡാമും ഈ സുനിൽദാസ് അവരുടെ എന്താണ് ഈ ഒരു സംഭവത്തിലേക്കൊക്കെ ഒന്ന് വരണം. ഇതിനിപ്പോ എന്താ പറയാന്നുള്ള കാര്യം നമുക്ക് അറിയണില്ല.
ഏയ് ഭയങ്കര കാറ്റാട്ടാ, കാറ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. കണ്ടില്ലേ, ബാക്കിലൊക്കെ നിങ്ങൾക്ക് നോക്കിയാ അറിയുന്നുണ്ട്, ആ അറിയാൻ പറ്റും. അപ്പൊ നമ്മുടെ വീഡിയോ ഇതൊക്കെയാണ് കേട്ടാ. ഇതാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. ചുള്ളിയാർ ഡാം, പിന്നെ അങ്ങനെ പേരെന്താ, സുനിൽ ദാസ്, അവരെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞല്ലോ.
സുനിൽദാസ്.
ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു വീഡിയോ.
അതെ,
കൊല്ലങ്കോട് വരുന്നവര് ചുള്ളിയാർ ഡാമൊക്കെ വരിക, സുനിൽ ദാസിന്റെ ഇവിടേക്കൊക്കെ വരിക. എന്താ പറയാ, കാണാനൊന്നും അത്യാവശ്യത്തിന് നല്ല രസം പിടിച്ച സ്ഥലങ്ങളൊക്കെയാണ്.
നല്ല രസമായിരിക്കും. ഈ പച്ചപ്പൊന്നും കാണാത്തവർക്ക് ഇതൊക്കെ കാണുമ്പോ ഭയങ്കര ഒരു സമാധാനവും കാര്യങ്ങളും.
അതെ
നമുക്കും അതന്നെയാ.
അതെ, ഭയങ്കരമായിട്ട് മലയൊക്കെ ഭയങ്കരമായിട്ട് അടുത്തായിട്ടുള്ള പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ.
ഇപ്പൊ ഇത്രയും കാറ്റിന്റെ അടിയിലൊക്കെ ഇരിക്കുമ്പോ നല്ല സുഖം തോന്നുന്നുണ്ട്.
ഭയങ്കര ഒരു രസമായിട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു വീഡിയോ. അപ്പൊ നമ്മള് വീണ്ടും ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഇൻഷാല്ലാ
കുഞ്ഞു വീഡിയോ ആയിട്ട് വരാം ഇൻഷാല്ലാ. പിന്നെ ഡാമിലേക്ക് നമ്മൾ കേറുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ക്ലിപ്സും കൂടി നമ്മൾ ഇതിൽ ആഡ് ആക്കുന്നതായിരിക്കും.
ആഡ് ആക്കുന്നുട്ടാ. അപ്പൊ ഓക്കെ, ബൈ.
തരാം.